ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിനെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെയും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മാത്രമാണ് ഞാനിന്ന് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമുക്ക് വീഡിയോക്ക് പോട്ടെ. നമ്മൾ പോണത് ഇപ്പോൾ അജ്മാനിൽ United Hyper Market പറഞ്ഞൊരു ഷോപ്പ് ഉണ്ട്. അതാ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ആ ഷോപ്പ്. നമുക്കങ്ങനെ നേരെ പോയി അവിടെ നിന്ന് യൂട്ടേൺ എടുത്തിട്ട് വേണം പോകാൻ. ഇത് അജ്മാനിൽ ബ്ലാക്ക് സ്ക്വയർ ബിൽഡിംഗ് ഉണ്ട്, നെസ്റ്റോൻ്റെ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉള്ള മെയിൻ ഹെഡ് ഓഫീസൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റിലാണ് കേട്ടോ ഈ United Hyper Market വരുന്നത്. ഇപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ആ പാർക്കിംഗ് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അവിടെ പാർക്ക് ചെയ്ത് ഇനി നമ്മൾ പോവാണ് കേട്ടോ. റേറ്റ് പറഞ്ഞാൽ ഒരു 7 വർഷം മുന്നേ വരെയൊക്കെ ഒരു 1 മുതൽ 7 ദിർഹംസ് വരെയാണ് 7 വർഷം മുന്നേ ഉണ്ടായത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് 1-2 വർഷമായിട്ട് അത് 1 ദിർഹംസ് മുതൽ 20 ദിർഹംസ് വരെ, അവർ ബോർഡിൽ 1 to 10 തന്നെയാണ് ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. പക്ഷേ 10 ദിർഹംസിന് മുകളിൽ 20 ഉണ്ട്, 15 ദിർഹംസ് ഉണ്ട്. പിന്നെ നല്ല നല്ല ഐറ്റംസിനൊക്കെ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. ആദ്യം അങ്ങനെയല്ലായിരുന്നു. ആദ്യം എന്തെടുത്താലും 1 മുതൽ ഒരു 7.99, അതായത് 8 ദിർഹംസ് വരെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കയറി ചെല്ലുന്നിടത്തിന്റെ വാച്ചിൻ്റെ കളക്ഷനാണ്. ആ നല്ല വാച്ച് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് നല്ലതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ആ ഇതിൽ ചെറിയ ചെറിയ കുക്കുംബറില്ല, അത് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് കുക്കുംബർ, ക്യാരറ്റ്, മിക്സ്ഡ് വെജിറ്റബിൾസ് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. കുക്കുംബർ ഉപ്പിലിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഞാൻ അതുപോലെ നിട്ട് നോക്കി കേട്ടോ. ഉപ്പിൽ നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിടുന്ന പോലെ തന്നെ. ഫസ്റ്റത്തെ ഫ്ലോർ പറഞ്ഞ ഒന്നുമില്ല, ഈ ഫുഡ് ഐറ്റംസ്, അതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ്, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. താഴത്ത് വരുന്നത് പാത്രങ്ങൾ, അങ്ങനത്തെ സെക്ഷൻ. ഇതൊക്കെ നൂഡിൽസിൻ്റെയും ഇതുപോലെ ചീസ്, മൈനേഴ്സ്, കെച്ചപ്പ്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ സെക്ഷൻ. അത് ഓഫറുള്ളത് മാത്രമായിട്ട് ഇവർ ഫ്രണ്ടിൽ വെക്കുന്നത്. ബാക്കി ഓഫറില്ലാത്ത നോർമലായിട്ടുള്ളതൊക്കെ വേറെ ഭാഗത്താണുള്ളത്. ഇത് ജ്യൂസ് ഐറ്റംസ് ആട്ടോ. മാംഗോ, പൈനാപ്പിൾ, പല ഫ്ലേവർ, ഓറഞ്ചോ പല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ ഫുഡ് ഐറ്റംസൊക്കെ പല ബ്രാൻഡുണ്ട്. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഫ്ലവർ ഐറ്റംസ് ആണ്. നല്ല ഷോക്കൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒറിജിനൽ പോലെ തന്നെ നമുക്ക് തോന്നും. റേറ്റ് ഓരോന്നിനും ഓരോ റേറ്റ് ആണ് കേട്ടോ. ചിലത് 10 ദിർഹംസിന് താഴെ ഉണ്ട്, 10 ഉണ്ട്, 15 ഉണ്ട്. നാട്ടിലൊരു 200 230 രൂപ ഒക്കെ വരും കേട്ടോ. ഓരോന്നിനും റേറ്റ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നല്ല സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫ്ലവേഴ്സും നല്ല നമുക്ക് ഷോക്ക് വെക്കാൻ പറ്റിയ നല്ല മോഡൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതൊന്നും വാങ്ങാറില്ല. ആദ്യമൊക്കെ വാങ്ങിയിരുന്നു. ഇപ്പോൾ പിന്നെ കൊണ്ടുവച്ച പിറ്റേ ദിവസം അതൊക്കെ പൊട്ടി, അല്ലെങ്കിൽ ഫ്ലവർ ഒരു ഭാഗത്ത് അതിൻ്റെ പോട്ട് വേറെ ഭാഗത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഐറ്റംസ് ഇപ്പോൾ വാങ്ങാൻ നിർത്തി. ഇപ്പോൾ ഇവരൊന്നും ഒന്നും കൊണ്ടുവയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങില്ല. പിന്നെ ഈ സൈഡൊക്കെ പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ്, ഡിറ്റർജൻറ്റ്, അങ്ങനത്തെ ഐറ്റംസാണ് നമ്മൾ പോകുന്നത്. സ്റ്റേഷനറി ഐറ്റംസാണ്. ബുക്ക് വാങ്ങണം, രണ്ട് നോട്ട് ബുക്കൊക്കെ ഇവർക്ക് വാങ്ങണം. അപ്പോൾ ബുക്ക് ഐറ്റംസാണ്. പല മോഡലും പല സൈസിലുള്ള ബുക്കുകളുണ്ട് കേട്ടോ.
ഈ ഡയറിയുടെ പല മോഡലുകളുണ്ടല്ലോ, അത് നല്ല ഐറ്റംസ്, നല്ല രസമായിട്ട് യൂണിക്കോണിൻ്റെയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇത് എന്തൊക്കെ സ്റ്റേഷനറിയൊക്കെ വാങ്ങാൻ നല്ല ലാഭമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ പ്രൊജക്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യണ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിൽ വാങ്ങിക്കൊണ്ട് പോകാം കേട്ടോ. പ്രൊജക്റ്റ് ആണെങ്കിലും അസൈൻമെൻറ്റ് അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് എപ്പോഴും ആവശ്യങ്ങളല്ലേ ഓരോന്ന്. അപ്പോൾ അതിന് കളർ പേപ്പേഴ്സ് പല ഐറ്റംസും ഇവിടെ വന്നാൽ അങ്ങനെ നല്ല റേറ്റ് കുറവിൽ ഒരു ബൾക്കായിട്ട് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ഇത് കളർ പെൻസിൽസും സ്കെച്ച്, നമ്മുടെ പെൻസിൽസ്, പെന്ന് അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെയാണ് ബ്രഷ് ഐറ്റംസ് ഉണ്ട്, നമ്മളെ ക്രീം, ലോഷന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ബോഡി ലോഷൻസും എല്ലാ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ. പല ബ്രാൻഡും ഉണ്ടാവും, പല ക്വാളിറ്റി ഉള്ളതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇത് ബ്രഷ് ഐറ്റംസ് ആട്ടോ. അതൊരു കോസ്മെറ്റിക് ഐറ്റംസ്, നമ്മളെ റേസേഴ്സ് ഇല്ലേ, റിമൂവർ, അതുപോലെ തന്നെ നമ്മൾ നോസിലെ ബ്ലാക്ക് ഹെഡ്സ് എടുക്കുന്ന സ്റ്റിക്കേഴ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ചീപ്പ് റേറ്റിൽ കിട്ടും കേട്ടോ. നല്ല ചിലതൊക്കെ നല്ല ബ്രാൻഡായിരിക്കും, നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളത് തന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നമുക്ക് എടുത്താൽ മതി. ഇതൊക്കെ നമ്മളെ സ്മെല്ലിന് യൂസ് ചെയ്യുന്ന ഡെറ്റോൾ ഐറ്റംസ്, അതുപോലെ ഹാൻഡ് വാഷ്, ക്ലോറക്സ്, ഇത് നമ്മളെ ഡിഷ് വാഷ്, നമ്മളെ മണത്തിനൊക്കെ ഉപയോഗിക്കുന്ന നമ്മളെ കംഫോർട്ടില്ല, അതുപോലത്തെ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനും ഓരോ അതാണെങ്കിൽ ഒരു റോ ഒരു ഐറ്റംസ് ആണെങ്കിൽ അത് ഫുള്ള് ആ ഒരു തന്നെ ആയിരിക്കും. ഇത് ഡിഷ് വാഷാണ്, 5 ലിറ്ററിൻ്റെ ഒക്കെ ക്യാനാണ് കേട്ടോ. പലരും പല രീതിയിലെല്ലാം എടുത്തുകൊണ്ടാവും. ചിലർ ക്യാൻ കൊണ്ടുപോകും, ഇതുപോലെ ബോട്ടിലും കൊണ്ടുപോകും. അപ്പോൾ അത് പല ബ്രാൻഡിൻ്റെയും ഉണ്ടാവും. നല്ല ഇതൊക്കെ നല്ല സ്മെല്ലുള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങലുണ്ട്. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഡ്രസ്സൊക്കെ മുക്കിയിട്ട് നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴും റൂം വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് തുടക്കുമ്പോഴൊക്കെ അത് യൂസ് ചെയ്യാം. നല്ല സ്മെല്ലാണ്. പല ഫ്ലേവറിലും ഉണ്ടാവും. വാനില, റോസ്, ലാവൻഡർ, അങ്ങനെ പല ഫ്ലേവറും ഉണ്ടാവും. പിന്നെ അത് ഫുഡ് ഐറ്റം, പിന്നെ ബിസ്ക്കറ്റ്, ചിപ്സ്, സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസാണ്. അപ്പോൾ അത് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിയാൽ മതി. കഴിക്കുന്ന ഫുഡ് കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ഉള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് നമ്മൾ വാങ്ങുന്നതനുസരിച്ച് വാങ്ങിയാൽ മതി. പിന്നെ പാത്രത്തിൻ്റെ സെക്ഷനിൽ സെറാമിക്കാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ ഷോക്ക് വെക്കാം. പക്ഷേ യൂസ് ചെയ്യാനൊക്കെ നല്ല നല്ല കനൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ പോലെ നല്ല കനമുണ്ട്. പക്ഷേ യൂസ് ചെയ്യാൻ നമുക്ക് തോന്നില്ല, അത്രയ്ക്ക് നല്ല രസമാണ്. കാണാൻ തന്നെ രസമാണ്. ഒരു ഷോക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാങ്ങാമെന്ന് മാത്രം. ഇത് പിന്നെ സ്പൈസസ്, നട്ട്സ്, പിന്നെയും പാത്രങ്ങളുടെ ഏരിയ ആണ് കേട്ടോ. പൊട്ടുന്നതും പൊട്ടാത്തതും പല രീതിയിലും പല ഷേപ്പിലും പല മോഡലിലുള്ള പാത്രങ്ങളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മഗ്ഗാണത്, കോഫി കപ്പാണ് കേട്ടോ. അതാ ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഗോൾഡും ഒരു അതാ ലീഫ് മോഡൽ, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം. അത് ഈ 7 ദിറംസാണ് അതിന് വരുന്നത് കേട്ടോ.
നാട്ടിലൊരു 200-ന്റെ ഉള്ളിലായിട്ട് വരും. പക്ഷെ നല്ല വെയിറ്റുള്ള സംഭവമാണ്. നമ്മൾ ഗസ്റ്റ് വരുന്ന സമയത്ത് മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂ, ഡെയിലി യൂസിനൊന്നും പറ്റില്ല. അതിൻ്റെ പല മോഡലിലുള്ള പാത്രങ്ങളുടെ രസമാണ് കാണാൻ തന്നെ. നമ്മൾ ഈ ചില്ലി ചിക്കൻ, ചിക്കൻ 65 ഇതൊക്കെ സെർവ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം അതിൻ്റെ സെറ്റ് പോലെ നമുക്കിത് എടുക്കാം കേട്ടോ. ഓരോരോ പീസായിട്ടാണ് ഉണ്ടാവുക. നമുക്ക് സെറ്റ് പോലെ നമുക്ക് എടുത്തത് അത് വലിയൊരു ബൗള്, അതിന് റേറ്റ് ഉണ്ട്. എല്ലാം കനമുണ്ട് കേട്ടോ. റേറ്റിനനുസരിച്ചുള്ള കനമുണ്ട്. സാധനം നല്ല നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നോക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഒന്ന് കയ്യിൽ നിന്ന് വീണാൽ പൊട്ടിയതാവും. അത്ര വെയിറ്റും ഉണ്ട്. നല്ല കെയർ ചെയ്തിട്ട് യൂസ് ചെയ്യണം. ഇതിന് 595 ഉള്ളൂ. റേറ്റൊക്കെ കുറവായിട്ട് രസമുണ്ട് കാണാൻ. ഓരോന്ന് രണ്ട് സെറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സെറ്റ് പോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇതും വേറൊരു മോഡലാണ് കേട്ടോ. ലീഫിൻ്റെ ഒരു ബൗള് പോലത്തെ നമുക്ക് കറിയൊക്കെ വിളമ്പാൻ പറ്റുന്ന പോലത്തെ. ഇതൊരു ഫ്ലവർ ടൈപ്പ് നമുക്ക് എന്താ ഫ്രൈകളും ഉപ്പേരിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പരന്ന മോഡൽ കേട്ടോ. നമുക്ക് കറി എടുക്കാൻ പറ്റുന്ന വേറെ രീതിയിൽ. ഇതും വേറൊരു നമുക്ക് അച്ചാറ് കച്ചമ്പറ് അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യാം. പലർക്കും പലതായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത് രസമുണ്ട്. ഇത് വേറെ ലീഫ് മോഡൽ വേറെ മോഡൽ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. പക്ഷെ നമുക്കിത് കൊണ്ടുപോയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ തോന്നില്ല, ഒരു ഷോക്ക് വെക്കാൻ തോന്നുള്ളൂ. ഇത് വേറൊരു ഒക്കെ പൊട്ടുന്നതാട്ടോ. ഈ സൈഡ് മൊത്തം പൊട്ടുന്നതാണ്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ യൂസ് ചെയ്യുക, പിന്നെ എടുത്ത് വെക്കുക. ഡെയിലി യൂസിനൊന്നും പറ്റില്ല, നല്ല കട്ടിങ്. പിന്നെ യൂസ് ചെയ്യുക, ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മൾ നോക്കിയിട്ട് വേണം, കാരണം കയ്യിൽ നിന്നൊന്ന് തന്നെ അപ്പം പൊട്ടിയതാവും. ഇത് വേറെ മോഡൽ കേട്ടോ, ഒക്കെ പൊട്ടുന്ന ടൈപ്പാണ്. ഇത് ഗ്ലാസിൻ്റെ നമ്മൾ നട്ട്സൊക്കെ ഇട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നട്ട്സ് ഇട്ട് വയ്ക്കുക, നമുക്ക് നല്ല ഇതിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഈ ഇവിടെ താഴെ പിന്നെ നമ്മളെ നാട്ടിലാണെങ്കിൽ ഉപ്പിലിട്ടൊക്കെ ഇട്ട് വെക്കില്ലേ, മാങ്ങ ഉപ്പിലിട്ട് ഇട്ടേക്കില്ല, വലിയ വലിയ ജാറുകളാണ് കേട്ടോ. ഈ പൊട്ടുന്ന ഐറ്റംസ് ഒന്നും ഞാൻ ശ്രദ്ധിക്കലേ ഇല്ല. കാരണം ഞാൻ പൊട്ടുന്ന ഐറ്റംസ് ഇപ്പോൾ വാങ്ങിയാൽ ഒന്നും അധികം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് നോക്കാന്നല്ലാതെ അധികം അങ്ങനെ വാങ്ങില്ല. ഇത് ഗ്ലാസിൻ്റെ നമ്മളെ കോഫി ഒക്കെ ഒഴിച്ച് വെക്കുന്ന പോലത്തെ ഒരു ജഗ് നല്ല രസമുണ്ട് കേട്ടോ. ഗ്ലാസ് തന്നെയാണ്. ഇവരെ കയ്യിലൊക്കെ ഗ്ലാസ്സിൽ പ്ലേറ്റ് അടക്കം കൊടുത്തൊരു ദിവസമേ ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ നട്ട്സോ എന്തെങ്കിലുമൊക്കെ ഇട്ടൊക്കെ നമുക്ക് ടേബിളിൻ്റെ മേലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. ഇത് ഫുൾ ഗ്ലാസ് ഐറ്റംസാണ്. വേറെ സെക്ഷനാണെങ്കിൽ ഫുൾ പൊട്ടാത്ത രീതിയിലുള്ള പ്ലേറ്റുകൾ മെലാനിൻ ടൈപ്പ് ഉണ്ട്. ഇത് പൊട്ടുന്നില്ല കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് 2-3 ദിർഹംസ് അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സെക്ഷൻ പറഞ്ഞാൽ ഗ്ലാസ് ടൈപ്പാണ്. ഇതൊക്കെ ഗ്ലാസ്സാണ്, കുപ്പികളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ബോട്ടിൽ വെള്ളം കുടിക്കാൻ പറ്റുന്ന യൂസ് ചെയ്യുന്നുണ്ട്. മറ്റേത് ഷോക്ക് വെക്കാൻ പറ്റുന്നതാണ് ആദ്യം കാണിച്ചത്. പിന്നെ ഈ സൈഡിൽ പറഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വാട്ടർ ബോട്ടിൽ കേട്ടോ. അതൊക്കെ റേറ്റ് കുറവുള്ളൂ, ചെറിയ റേറ്റുള്ളൂ. 895 ഒക്കെ വരുന്നുള്ളൂ. 200 ഉള്ളിൽ, നാട്ടിലെ 200 ഉള്ളിലേക്ക് വരുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോട്ടിലാണ് കേട്ടോ, വാട്ടർ ബോട്ടിലാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ പല പല മോഡലിലെ കുപ്പികൾ നമുക്ക് തന്നെ കണ്ടത് അങ്ങനെ എടുക്കാൻ തോന്നും. അപ്പോൾ കുട്ടികളുടെ കാര്യം പറയട്ടെ, നല്ല രസമാണ് കാണാൻ, നല്ല മോഡൽ രസമാണ് കാണാൻ. പിന്നെ ഞാനിവിടെ കണ്ടതെന്ന് വെച്ചാൽ ഒരു കുപ്പി കണ്ടു ഇവിടെ.
അതാ ഒരു തിന്നായിട്ട് നല്ല രസമുണ്ട് കാണാൻ. തിന്നാണിത്, അധികം ഇതില്ല, വീതിയൊന്നുമില്ല, നല്ല തിന്നായിട്ടുള്ളൊരു കുപ്പി. അത് നല്ല ഇഷ്ടമായിട്ട് രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ബോട്ടിലെ പല പല മോഡലുകൾ നമുക്ക് കണ്ടാൽ ഏതാ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനും അതേ രീതിയിലുള്ള ബോട്ടിലുകളാണ് കേട്ടോ. നല്ല ഫ്ലാസ്ക് ടൈപ്പ് ആണെങ്കിലും നല്ല രസമുള്ള കുറേ ബോട്ടിൽസ് ഉണ്ട്. പിന്നെ ഹെയർ കളറിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇത് ഫ്ലാസ്ക് ഐറ്റംസാണ്. പിന്നെ ഇത് വേറൊരു മോഡൽ ഗ്ലാസ്. ഇത് പൊട്ടുന്നതല്ല കേട്ടോ, പൊട്ടാത്തതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ ഗ്ലിറ്റേഴ്സായിട്ട് പല രൂപത്തിലുണ്ടാകും. ഇത് ഗ്ലിറ്റേഴ്സാണ്. പിന്നെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മളെ ഫ്ലവേഴ്സ് ഉണങ്ങിയ ടൈപ്പിൽ ഡ്രൈ ഫ്ലവേഴ്സ് പോലത്തെ അതിൻ്റെ ഒരു മോഡൽ അതിൻ്റെ ഉള്ളിൽ നല്ല രസമാണ് കാണാൻ. പക്ഷെ അത് ഫൈബർ മോഡൽ ഗ്ലാസ്സാണ് കേട്ടോ, പൊട്ടുന്നതല്ല. ഇത് നമ്മളെ തൂവലില്ലേ ആ മോഡലാണ് കേട്ടോ. അത് നല്ല രസമുള്ള ഗ്ലാസ്സുകളാണ്. ഇത് അത് മൊത്തം നമ്മളെ പൊട്ടുന്ന ഗ്ലാസ്സാണ് കേട്ടോ. ഒരു കുപ്പിവളകളൊക്കെ തൂക്കിയിട്ട പോലെ തോന്നും ഇങ്ങനെ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ഇത് പിന്നെ നമ്മളെ ഡിസ്പോസിബിൾ ഗ്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് സെക്ഷൻ വന്നാൽ നോൺ സ്റ്റിക്കിൻ്റെ പാന് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പക്ഷെ ചിലതൊക്കെ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ, ചിലത് ക്വാളിറ്റി കുറവായിരിക്കും. നമ്മൾ ഹൈ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല അത്രയും വലിയ ബ്രാൻഡൊന്നും ആവില്ല. ഇതൊക്കെ കാണാനൊക്കെ രസമുണ്ട്. റേറ്റ് മാത്രം കുഴപ്പമൊന്നുമില്ല. നമ്മളെ പിന്നെ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. സ്ക്രബ്ബർ അതുപോലത്തെ സംഭവം ഇട്ടിട്ട് ഉരയ്ക്കാനൊന്നും പറ്റില്ല. അത് ഏത് നോൺ സ്റ്റിക്ക് ആണെങ്കിലും തന്നെ സ്ക്രബ്ബറൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ ഇതെന്താ ബൊമ്മക്കുട്ടികളാണ് കേട്ടോ. പല ഇതുണ്ട്, മങ്കിയുണ്ട്, ബീറുണ്ട്, ടൈഗറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ മേലെ നമ്മളെ ഫ്ലോറിൽ വന്നതാണ് കേട്ടോ. മേലെ ഫ്ലോറിൽ ഡ്രസ്സ് ഐറ്റംസാണ്. ഡ്രസ്സ്, ചപ്പൽ, ബാഗ്, അതുപോലെ നമ്മളെ എന്താ പറയുക പില്ലോ കവേഴ്സ്, പില്ലോ, ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കുഷ്യൻസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഡോർ മാറ്റുകൾ, അങ്ങനത്തൊക്കെ ഇന്നർ വിയേഴ്സ് എല്ലാം ഉണ്ട് മേലെ കേട്ടോ. അതെല്ലാം മുകളിൽ നമ്മളെ വാൾ സ്റ്റിക്കേഴ്സ് ഇല്ല അത്, പിന്നെ യോഗ മാറ്റ്, പിന്നെ സൂട്ട് കേസ്, അങ്ങനത്തത്. അതാണ് താഴത്തെ ഫ്ലോർ. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ മേലേക്ക് വന്നിട്ടോ. പക്ഷെ നമുക്ക് എത്ര നമുക്ക് അതൊക്കെ നമ്മൾ എടുക്കുന്നത് നമ്മളെ ഐറ്റംസ്. പക്ഷെ ഇവിടെ വന്ന് നമുക്ക് ചെറിയ റേറ്റാണ്, പക്ഷെ നമ്മൾ ബില്ല് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. നമ്മളങ്ങനെ എടുത്ത് കൂട്ടുമ്പോൾ അറിയില്ല. പക്ഷെ ലാസ്റ്റ് ബില്ല് വരുമ്പോൾ നല്ലൊരു ബില്ല് വരും. എടുത്തിടുമ്പോൾ ചെറിയ റേറ്റില്ലേ എന്നൊക്കെ വിചാരിക്കുന്നത്. ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ബാഗൊക്കെ നമ്മൾ നോക്കിയിട്ട് ക്വാളിറ്റി ഉള്ള കുറഞ്ഞതുണ്ടാവും, ക്വാളിറ്റി കൂടിയുള്ളതുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുത്താൽ മതി. ആരും നിർബന്ധിക്കില്ല അത് എടുക്കുക വേണ്ട. പക്ഷേ പിന്നെ കുറ്റം പറയരുത്, ഷോപ്പിന് വന്നിട്ട് അത് റേറ്റ് കുറവാണ് അല്ലെങ്കിൽ ക്വാളിറ്റി എന്ന് പറയാം. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ. ഇത് ചെറിയ കുട്ടികൾക്ക് പറ്റിയ ബാർബിയുടെ ബാഗാണ് കേട്ടോ. ചെറിയ ഇതൊക്കെ സാധാരണക്കാർക്ക് പറ്റിയ ഷോപ്പാണ്. അതായത് നമുക്ക് ചെറിയൊരു സാലറി ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും ഇപ്പോൾ നാട്ടിൽ പോകുമ്പോൾ പർച്ചേസ് ചെയ്യാൻ അങ്ങനെയൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഡേ ടു ഡേ, ചെറിയ ഡേ ടു ഡേ എന്ന് പറയും. ഇത് യൂണിറ്റ് ഹൈപ്പർ മാർക്കറ്റ് പേര്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ടാവും, ക്വാളിറ്റി കുറഞ്ഞതുണ്ടാവും. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഐറ്റംസ് തന്നെ കിട്ടും. നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇവിടെ നമ്മളെ മലയാളത്തും കൂടുതൽ അധികം അതർ നാഷണാലിറ്റീസാണ് കേട്ടോ ഇവിടെ വരിക.
ഡ്രസ്സാണെങ്കിലും അവരൊക്കെ വാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ട് നമ്മൾ വിചാരിക്കുമ്പോൾ വില റേറ്റ് കൂടിയതെന്ന്. പക്ഷേ അവരും ഇവിടെ വന്നിട്ടൊക്കെ ഷോപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ നല്ലത് നോക്കി സെലക്ട് ചെയ്യാം. ബ്രാൻഡ് നമുക്ക് നോക്കിയെടുക്കാൻ അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കി എടുക്കുക. കാരണം സാധാരണക്കാർക്ക് ചെറിയ സാലറിയോടൊക്കെ പോലും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ നല്ല നോക്കിയെടുത്ത് നമുക്ക് നല്ലത് കിട്ടും. നാട്ടിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് നാട്ടിൽ വീട്ടിൽ മുതലും പലർക്കും കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടുതൽ വേണ്ടി വരും. അങ്ങനെയുള്ളവരൊക്കെ അധികം ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്ത് പോവുക. പിന്നെ സ്വീറ്റ്സ് കാര്യങ്ങൾ, മിഠായി അങ്ങനത്തെ കഴിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിയാൽ മതി. അല്ലാതെ ബാഗ് ഐറ്റംസ്, ഡ്രസ്സ് ഐറ്റംസ്, അങ്ങനത്തെ കുട്ടികൾക്കുള്ള ക്ലിപ്പ് കാര്യങ്ങൾ അതൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് വേണ്ട. അപ്പോൾ നല്ല ക്വാളിറ്റി കുറവിൽ നല്ല ഐറ്റംസ് തന്നെ. അങ്ങനെ നല്ല ചിലർ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ നല്ല ക്വാളിറ്റി, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. ഇത് റേറ്റും ഉണ്ട്. 20 എബവ് 20 ഉണ്ട്, 20-യുടെ ഉള്ളിലുണ്ട്, 20 ദിർഹംസിൻ്റെ ഉള്ളിൽ, 20 ദിർഹംസിൻ്റെ മേലെ. പല ബാഗുകളും ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് കൂടുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്നും ഞാൻ പറഞ്ഞില്ല, ആദ്യമൊന്നും ഇത്ര റേറ്റ് ഉണ്ടായിരുന്നില്ല. 20-ൻ്റെ മേലക്കും 10-ൻ്റെ മേലക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ 10-ൻ്റെ ഉള്ളിലായിരുന്നു. ഇപ്പോൾ ഫുള്ള് 10 10 20 20 എബവ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ബാഗുകളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു, പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബാഗ്. റേറ്റും അധികമില്ല, 10 ദിർഹംസ് വെച്ചിട്ടുള്ളൂ. അതൊക്കെ നമുക്ക് നോക്കിയെടുത്തത് ബെഡ്ഷീറ്റിൻ്റെ സെക്ഷൻ ആട്ടോ. നോക്കിയിട്ടെടുക്കുക. ബെഡ്ഷീറ്റിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡബിളുണ്ട്, സിംഗിളുണ്ട്, പില്ലോ കവേഴ്സ് മാത്രമുള്ളതുണ്ട്. ഇനിയിപ്പോൾ വരുന്നത് കുട്ടികളുടെ സെക്ഷനാണ്. ഈ ചെറിയ ചെറിയ ക്ലിപ്പുകളില്ലേ, ഇതുപോലെയൊക്കെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോയ എല്ലാവർക്കും എല്ലാ ആവശ്യം കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ ക്രാബാണ്. ഇത് ഹെയർ ബാൻഡ്സ്, ഹെയർ ബാൻഡ്സ് ഉണ്ട്. പല പല മോഡൽ ഹെയർ ബാൻഡ്സ് ഉണ്ട്. നല്ല രസമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോയ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ പർച്ചേസ് ചെയ്യാനൊക്കെ കണ്ടോ, നല്ല ചെറിയ ചെറിയ ക്ലിപ്പുകൾ, നല്ല സ്റ്റൈലാണ്. പക്ഷേ അങ്ങനെ കാണിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ നാട്ടിൽ ചുറ്റുവളാന്ന് പറയും. പക്ഷേ കാണാൻ രസമുണ്ട്. പക്ഷേ ഗോൾഡ് എടുക്കാനായിട്ടും പേരും പല പല കളറുണ്ട്. ഇത് ഗോൾഡിൽ വരുന്നുണ്ട്, സിൽവറിൽ വരുന്നുണ്ട്. ഇത് റിങ്സിൻ്റെ ഒക്കെ സെക്ഷൻ കേട്ടോ. അതാ സിൽവർ ടൈപ്പ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ കളറ് പോവില്ല. എനിക്ക് ഇങ്ങനത്തെ നല്ല ഇഷ്ടമായിരുന്നു. ആദ്യമൊക്കെ യൂസ് ചെയ്തിരുന്നു, ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പല പല കളറുണ്ട് കേട്ടോ. ചുറ്റുവള പോലത്തെ ഗ്രീനും ബ്ലൂവും എല്ലാ കളറും വരുന്നുണ്ട്, ബ്ലാക്കൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഇയറിങ്സ് ആണ്. പക്ഷേ ആരോ ഇത് പൊട്ടിച്ചിട്ടതാണ് കേട്ടോ കവറിൽ നിന്ന്. അതിൻ്റെ റേറ്റ് ഞാൻ നോക്കുമ്പോൾ റേറ്റ് ബാക്കിൽ കാണുന്നില്ല. അപ്പോൾ ആരും ഇത് കവറിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കുന്ന സമയത്ത് പൊട്ടിച്ചിട്ടതാ തോന്നുന്നു. ഏകദേശം 10 ദിർഹംസ് ഉണ്ടാവും റേറ്റ്. അതുപോലെ സെറ്റുണ്ട്, സെറ്റല്ലാത്ത മാലകളും ചെയിൻസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. സ്പീഡിൽ നടക്കണോണ്ട് കേട്ടോ അങ്ങനെ വീഡിയോ അങ്ങനെ ഷെയ്ക്കായി കാണുന്നത് ക്യാമറയായിട്ട്. അപ്പോൾ നല്ല ഡ്രസ്സ് ഐറ്റംസിൻ്റെ സെക്ഷനാണത്. 2 പീസ് സെറ്റ്, അതുപോലെ ഓഫീസ് വെയറിനെ പറ്റിയത് ഡ്രസ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല ബനിയൻ ടൈപ്പ് കോട്ടൻ്റെ എല്ലാ ടൈപ്പും ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല ഗൗണുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വിസിറ്റ് ചെയ്യും. ഒരുപാട് നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. കിച്ചൺ ഐറ്റംസും എല്ലാം ഉണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ പോകാത്തുണ്ടെങ്കിൽ ഒന്ന് പോയി വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ അത്രയുള്ള നമ്മൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.